വി എസ് അച്യുതാനന്ദൻ വയനാട്ടിലെ കീഴാളർക്ക് മുദ്രാവാക്യം നൽകിയ നേതാവാണ് മുതിർന്ന പാർട്ടി പ്രവർത്തകയും 86-കാരിയുമായ സി യു ഏലമ്മ. വി എസിന്റെ വിയോഗത്തിൽ കഴിഞ്ഞകാല പോരാട്ടങ്ങൾ ഓർത്തെടുക്കുകയാണ് മുതിർന്ന സഖാവായ സി യു ഏലമ്മ. കർഷക തൊഴിലാളി യൂണിയൻ രൂപീകരണവുമായി ബന്ധപ്പെട്ട് വി എസുമായി ഒന്നിച്ചു പ്രവർത്തിച്ച ആദ്യകാല പാർട്ടി പ്രവർത്തകയാണ് സി യു ഏലമ്മ. തൊഴിലാളികളുടെ കൂലിക്ക് വേണ്ടിയും തമ്പ്രാൻ വിളിക്കെതിരെയും മാച്ചി സംഭവത്തിനെതിരെയും രാജുവിന്റെ പട്ടിണി മരണത്തിനെതിരെയും ഭൂമി ചൂണ്ടിക്കാണിക്കൽ തുടങ്ങി വിവിധ സമരങ്ങളിൽ വി എസിനൊപ്പം സമര പങ്കാളിയായി. ഉന്നതി നിവാസികളെ അപമാനിക്കുന്ന പേരുകൾക്കെതിരെ പ്രവർത്തകർക്ക് മുദ്രാവാക്യം നൽകിയത് വി എസ് ആണെന്നും സി യു ഏലമ്മ പറഞ്ഞു. 1962 മുതൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന തനിക്ക് ഇത്രയും കാലം പ്രവർത്തിക്കാൻ ഊർജം നൽകിയത് വി എസിന്റെ ശിക്ഷണമാണെന്നും ഏലമ്മ പറഞ്ഞു.
അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ നടന്ന ഒരു കർഷക തൊഴിലാളി യൂണിയന്റെ സ്റ്റേറ്റ് സമ്മേളനം പാലക്കാട് വെച്ച് ഞങ്ങൾ ആ സ്റ്റേറ്റ് സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോയപ്പോൾ അദ്ദേഹം ഒളിവിലായിരുന്നു. അന്ന് ഒളിവിലിരുന്നുകൊണ്ട് തന്നെ അദ്ദേഹം ആളുകളെ പറഞ്ഞയച്ചിട്ട് പറഞ്ഞു, അദ്ദേഹമായിരുന്നു പ്രസിഡന്റ്, അദ്ദേഹം ഉയർത്തേണ്ട പതാകയാണ്. അദ്ദേഹം ആളുകളോട് പറഞ്ഞു വിട്ടു, ആ പതാക എന്നോട് ഉയർത്തണമെന്ന്, വയനാട്ടിൽ നിന്ന് വരുന്ന ഏലമ്മ സഖാവിനെ കൊണ്ട് ഉയർത്തണമെന്ന്. അങ്ങനെ അദ്ദേഹം ആ പതാക പാലക്കാട് സംസ്ഥാന സമ്മേളനത്തിന്റെ പതാക എന്നെ കൊണ്ട് ഉയർത്തിച്ചു. അദ്ദേഹം പറഞ്ഞിട്ടാണ് അന്ന് അവിടെ എനിക്ക് ആ പതാക ഉയർത്താനുള്ള ഭാഗ്യം കിട്ടിയത്. അതുപോലെ അദ്ദേഹത്തിന്റെ ആ സ്ഥാനത്തുള്ള ഒരു സ്ഥാനം അദ്ദേഹം ചെയ്ത് നിർവഹിക്കേണ്ട ഒരു കർമ്മവും കൂടി ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായതിൽ ഞാനിപ്പോഴും അദ്ദേഹത്തെ ഇങ്ങനെ മനസ്സിലിങ്ങനെ അദ്ദേഹം പോയതിന്റെ ശേഷം ഇങ്ങനെ ഓരോ കുറേ ഓർമ്മകൾ എന്റെ മനസ്സിൽ വന്ന എന്നാൽ രാത്രിയൊന്നും ഞാൻ ഉറങ്ങിയിട്ടില്ല സത്യം പറഞ്ഞ. അതായത് നമ്മൾ നമ്മുടെ കരുത്തനായ ഒരു നേതാവ് ജീവിച്ചിരിപ്പിൽ സുഖമില്ലാണ്ടിരുന്നാലും അദ്ദേഹം ഉണ്ടല്ലോ എന്നുള്ള ഒരു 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 ആത്മാ അഭി അഭി എന്താ പറയുക, നമ്മൾ ആ രൂപത്തിലുള്ളൊരു പിന്നെ പിന്നെ സന്തോഷമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നിപ്പോൾ അദ്ദേഹം നമ്മളെ വിട്ടുപോയി. എന്നാലും സഖാവ് മരിക്കില്ല, മരിച്ചിട്ടില്ല, ഒരിക്കലും മരിക്കില്ല.
ആദർശത്തോട് നെഞ്ചു ചേർത്ത വി എസിന്റെ വിയോഗം നികത്താനാകാത്ത നഷ്ടമാണെന്നും വിശ്രമജീവിതം നയിക്കുന്ന സി യു ഏലമ്മ പറഞ്ഞു.
സ്നേഹം എന്താണെന്ന് പഠിപ്പിച്ച, അല്ലെങ്കിൽ നമ്മുടെ സഖാക്കളോട് സഹോദരങ്ങളെ പോലെ പെരുമാറണമെന്ന് പഠിപ്പിച്ച ഒരു ഗുരു കൂടിയാണ് അദ്ദേഹം. സഖാവ് മരിക്കില്ല, മരിച്ചിട്ടില്ല, ഒരിക്കലും മരിക്കില്ല.
കനലെരിയും സമരപഥങ്ങൾ കയറി ഒരാളിന്നു വരുന്നേ, കരുതലിനൊരു കാവലുപോലേരിയും സൂര്യൻ.
ജസ്റ്റിൻ ചെഞ്ചട്ടയിൽ, Wayanadvision, Mananthavady.